ആ സിനിമയിൽ ജാനകി എന്നൊരു പേര് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമ നിർത്തലാക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. കേരളം ഒരു ഭ്രാന്താലയമാവുകയാണ്.
ഈ ജാനകി എന്ന പേര് പറയുമ്പോൾ ആർക്കാണ് പൊള്ളുന്നത്? എന്തിനാണ് പൊള്ളുന്നത്? അത് ജനകപുത്രി ജാനകി ആവണമെന്നില്ലല്ലോ. എല്ലാവരും ജനകപുത്രി. എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് ജാനകി എന്ന് പറഞ്ഞിട്ട് എൺപത് വയസ്സുള്ള ഒരു സ്ത്രീയുണ്ട് എന്ന് വെച്ചിട്ട് അവർ ജനകപുത്രിയൊന്നുമല്ല.
ഒരു പേരിനെ ചൊല്ലി നമ്മുടെ രാജ്യത്തെ വിഭാഗീയത ഉണ്ടാക്കാൻ ഈ ആരെക്കൊണ്ടെങ്കിലും കഴിയുമോ?
ഈ നാട്ടിൽ രാഷ്ട്രീയം വളർന്നപ്പോൾ ജനങ്ങളുടെ ഹൃദയം ചുരുങ്ങിപ്പോയി.
Janaki versus state of Kerala ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ജാനകി എന്നൊരു പേര് ഒരു സിനിമയിൽ വന്നതിൻ്റെ പേരിൽ ആ സിനിമ തന്നെ തടഞ്ഞു വെക്കുന്ന രീതിയിലേക്ക് പോകുന്നൊരു കാഴ്ച. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
രാഹുലെ, ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ചില രാഷ്ട്രീയ കക്ഷികളുടെ സ്ഥാപിതമായ താല്പര്യങ്ങളുണ്ട്. അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഉദാഹരണം നോക്കുകയാണെങ്കിൽ പത്താൻ എന്ന് പറയുന്ന സിനിമ, ഷാരൂഖ് ഖാന്റെ പത്താൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ അതിലെ ഒരു ഗാനരംഗത്ത് ദീപിക പദുക്കോൺ കാവി നിറത്തിലുള്ള ഒരു ബിക്കിനി ഇട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് പടം നിരോധിക്കണമെന്ന് പറഞ്ഞവരാണ്. മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. ഇവിടെ മുൻപ് മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറഞ്ഞിട്ടൊരു മലയാള സിനിമ ഇറങ്ങിയിരുന്നു. ഈ മേരി എന്ന് പറയുന്നത് ക്രിസ്തീയ വിശ്വാസികളുടെ പേരിൽ, ക്രിസ്തീയ വിശ്വാസികളുടെ വിശ്വാസം അനുസരിച്ചിട്ട് മേരി എന്ന് പറയുന്നത് ക്രിസ്തുദേവന്റെ മാതാവാണ്. മേരിക്കുണ്ടൊരു കുഞ്ഞാടെന്ന് പറഞ്ഞപ്പോൾ മേരി എന്ന പേര് മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ചിത്രം നിരോധിക്കുമെന്നും പറഞ്ഞ് ഒരു ക്രിസ്തീയ സംഘടനകളും വന്നിട്ടില്ല. അതുപോലെ തന്നെ മുസ്ലിം പേരുകളിൽ ഒരുപാട് ചിത്രങ്ങൾ വന്നിട്ടുണ്ട്.
അല്ല, നമുക്ക് നോർത്ത് ഇന്ത്യൻ സിനിമകളൊക്കെ ആണെങ്കിൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം.
അതെ,
ഇപ്പം നോർത്ത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അവിടെ ഭക്തിയുടെ ഒരു വലിയ സാന്ദ്രമാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ കേരളത്തെ നമ്മൾ ആ കണക്കിൽ ഒരിക്കലും കൂട്ടിയിട്ടില്ല. എല്ലാത്തിലും ഒന്നാമതുള്ള കേരളം, അതായത് സാക്ഷരതയാണെങ്കിലും പ്രബുദ്ധതയിലാണെങ്കിലും എല്ലാം ഒന്നാമത് എന്ന് പറയുന്ന കേരളത്തിൽ നിന്ന് ഒരു സിനിമ റിലീസാകുമ്പോൾ ആ സിനിമയിൽ ജാനകി എന്നൊരു പേര് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമ നിർത്തലാക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. കേരളം ഒരു ഭ്രാന്താലയമാവുകയാണ് യാഥാർത്ഥ്യത്തിൽ.
തീർച്ചയായിട്ടും കേരളം ഒരു ഭ്രാന്താലയമായിക്കൊണ്ടിരിക്കണം. കാരണം ഇവിടെ വർഗീയത ചിലരുടെ ഉള്ളിൽ മുള പൊട്ടി തുടങ്ങിയിരിക്കുന്നു എന്നല്ല, അത് വളർന്ന് പന്തലിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഞങ്ങൾ മതി, അല്ലെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രീയം മതി, ഞങ്ങളുടെ വിശ്വാസം മതി എന്ന് പറയുന്ന ഒരു കൂട്ടം കേരളത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ജെ എസ് കെ എന്ന് പറയുന്ന Janaki versus state of Kerala എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഇപ്പോഴുള്ള പ്രദർശനാനുമതി തട തടയുന്നതിന്റെ പിന്നിലുള്ളത്. ഒരു കാര്യം രാഹുൽ ചിന്തിക്കണം, ജാനകി എന്ന് പറയുന്ന പേര് ഒരിക്കലും ഒരു മതത്തിന്റെയും സ്വന്തമല്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സ്വന്തമല്ല. ഇവിടെ ജാനകി, ജാൻവി, മേരി, മരിയ, അതുപോലെ തന്നെ അമീറ, ഇതൊക്കെ ഏതെങ്കിലും ഒരു മതത്തിലെ ഒരു ഗ്രന്ഥത്തിൽ, ഒരു മതഗ്രന്ഥത്തിൽ അതൊരു കഥാപാത്രത്തിന് അങ്ങനെ ഒരു പേര് വന്നെന്നും പറഞ്ഞിട്ട് ജാനകി എന്ന പേരിട്ടത് കൊണ്ട് ഇവിടെ ഏത് ഹിന്ദു മതം അല്ലെങ്കിൽ ഏത് മതത്തിനാണ് ഇവിടെ പൊള്ളുന്നത്? ഇവിടെ പൊള്ളുന്നത് മതത്തിനല്ല. മതത്തെ കൊളുത്തി അല്ലെങ്കിൽ മതത്തിൽ അഗ്നി പടർത്തിക്കൊണ്ട് തങ്ങളുടെ വേരുകൾ ഈ മണ്ണിലേക്ക് ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ചില രാഷ്ട്രീയ ശക്തികൾക്കാണ് ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യുന്നത്? പൊള്ളുന്നത്. ഇവിടെ
പക്ഷെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നമുക്കറിയാം പല സിനിമകളും ഇതേപോലെ വന്ന്, ഇപ്പം എമ്പുരാൻ ഇറങ്ങിയ സമയത്തായിരുന്നു ഈ വലിയ രീതിയിൽ ആ എമ്പുരാനെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ജാതീയത വർഗീയത പറയുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ മതത്തിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ വിഘടനവാദം ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അപ്പം ബി ജെ പി സംഘപരിവാറിനെ കുത്തുന്നു എന്ന് പറഞ്ഞ് അതേപോലെ തന്നെയാണല്ലേ ഇവിടെയും പോകുന്നത്. അല്ലെങ്കിൽ ഈ സിനിമകളെ ആളുകളുടെ ഇടയിലേക്ക് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി സിനിമയിലെ അണിയറ പ്രവർത്തകർ ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് പറയാൻ കഴിയുമോ?
ഒരു പരിധി വരേക്കും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും ഇതിന്റെ പിന്നിൽ കൈ കൈകളുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിത്രം ഇറങ്ങുന്നതിനിപ്പുറം വിവാദം ഉണ്ടായി കഴിഞ്ഞാൽ അത് എന്ത് കാരണത്താൽ വിവാദമുണ്ടായി എന്നറിയുവാനായിട്ട് ഒരു കൂട്ടം തിയേറ്ററിലേക്ക് ആകർഷിക്കപ്പെടും. അതല്ല വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു വിവാദമുണ്ടാകുന്നു, ആ വിവാദം എന്തിന്റെ പേരിലുണ്ടായി എന്ന് അറിയുവാനായിട്ട് തിയേറ്ററിലേക്ക് എത്തുന്ന ഒരു കൂട്ടം. ഇവിടെ ഇതിനു മുൻപും ഇതേ വിഷയങ്ങൾ തന്നെ. പക്ഷേ ഇതൊരു എന്താ പറയുന്ന ഒരു ഒരു കേന്ദ്ര പാർട്ടി, അവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പൊള്ളുന്നതെന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഭീകരമാണ് ചിന്തിക്കുക. ഇത് ഇന്നലെ അതിനിവിടെ അവർക്ക് പ്രസക്തിയില്ല, അതിന് അവർക്ക് പ്രസക്തിയില്ല.
അല്ല, ഇത് സുരേഷ് ഗോപി അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമയിലാണ് ഇതിൽ വരുന്നത്.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതെ അതെ അതെ
അവിടെയാണ് നമുക്കൊരു ഒരു ഇത് വരുന്നത്, ഈ ഒരു തോന്നൽ വരുന്നത്, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണ്, അല്ലെങ്കിൽ ഇതൊരു അജണ്ട ബേസ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഇത്രത്തോളം ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ ചെയ്യുന്ന ഒരു കാര്യമായിട്ട് പലപ്പോഴും തോന്നുന്നത്. കാരണം സുരേഷ് ഗോപിയെ പോലെ ഒരാൾ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. കാരണം കഥ കേൾക്കാതെ സുരേഷ് ഗോപി ഒരിക്കലും അഭിനയിക്കാൻ പോവോ? ഒരിക്കലും ഇല്ല.
തീർച്ചയായിട്ടും ഇല്ല.
അപ്പൊ അത് അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു എം പി ആണ്, അദ്ദേഹം ഒരു പാർട്ടിയെ പ്രതിദാനം ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ പ്രതിദാനം ചെയ്യുന്ന ആ കേന്ദ്രമന്ത്രിയാണ്.
കേന്ദ്രമന്ത്രിയാണ്,
അപ്പൊ അങ്ങനെ ഒരാൾ ഒരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയിൽ ഇന്ന രാഷ്ട്രീയമാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം, അല്ലെങ്കിൽ ആ സിനിമയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അങ്ങനെയുള്ള ഒരാൾ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അത് സാധാരണപ്പെട്ട മനുഷ്യൻ ചിന്തിക്കുമ്പോൾ എന്താണ്, സാധാരണപ്പെട്ട മനുഷ്യൻ ചിന്തിക്കുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ടൊരു കാര്യം കാണാം.
ഒന്നും കാണാതെ ചെയ്യില്ലല്ലോ.
പക്ഷെ ഇത് കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ കേന്ദ്രത്തിന്റെ സെൻസർ ബോർഡാണ് ഇത് റദ്ദ് ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നത്.
അതെ, ഇവിടെ പ്രസൂൺ ജോഷി എന്ന് പറയുന്ന ഒരു സെൻസർ ബോർഡ് ചെയർമാനാണ് ഇപ്പോഴുള്ളത്, പ്രസൂൺ ജോഷി. ഈ പ്രസൂൺ ജോഷി ഒരു എഴുത്തുകാരനാണ്, ഒരു കവിയാണ്. അദ്ദേഹമാണ് ഈ ലതാ മങ്കേഷ്കർ ഒക്കെ ആലപിച്ചിട്ടുള്ള ലജ്ജ എന്ന് പറയുന്ന ഗാനമൊക്കെ എഴുതിയ ഒരു വ്യക്തിയാണ് ഈ പ്രസൂൺ ജോഷി എന്നാണ് എൻ്റെ അറിവ്. എനിക്ക് വിക്കിപീഡിയ വഴിയും അതുപോലെ തന്നെ ഗൂഗിൾ വഴിയുമുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഈ ഒരു വിഷയം വന്നപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് central board chairman, censor board central censor board chairman ആരാണെന്ന് പോലും ഞാൻ സെർച്ച് ചെയ്ത് ഈ ഒരു വിഷയം വന്നപ്പോഴാണ്. പക്ഷെ അതിൽ ഇങ്ങനെയൊക്കെ കണ്ടു. എന്താണെങ്കിലും ഈ പ്രസൂൺ ജോഷി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സാഹിത്യ സൃഷ്ടിയിൽ കഥാപാത്രത്തിന് നാമങ്ങൾ ഇടുമ്പോൾ പ്രശസ്തമായിട്ടുള്ള നാമങ്ങളാണ് എപ്പോഴും എല്ലാവരും ഉപയോഗിക്കാറുള്ളത്. ആസ് എ റൈറ്റർ, ഞാനൊരു എഴുത്തുകാരനാണ്. ഇപ്പൊ എൻ്റെ ഒരു കഥയിൽ ഒരു കഥാപാത്രത്തിന് പേരിടേണ്ടി വരുമ്പോഴേക്കും ഞാൻ കുറച്ച് ഫെമിലിയർ ആയിട്ടുള്ള പേരുകളായിരിക്കും. ഇപ്പം ജാനകി എന്ന് പറയുന്നത് ഒരേ സമയം ഓമനത്വമുള്ളതും അതേസമയം തന്നെ പ്രശസ്തമായതുമായൊരു പേരാണ്. അത് ജനകപുത്രി ജാനകി ആവണമെന്നില്ലല്ലോ, എല്ലാവരും ജനകപുത്രി. എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് ജാനകി എന്ന് പറഞ്ഞിട്ട് എൺപത് വയസ്സുള്ള ഒരു സ്ത്രീയുണ്ട് എന്ന് വെച്ചിട്ട് അവർ ജനകപുത്രിയൊന്നുമല്ല.
ചിലപ്പോ ജനാർദ്ദനൻ ചേട്ടന്റെ മകളായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാളുടെ മകളായിരിക്കാം.
അവർക്ക് അതെ അതെ അങ്ങനെയുള്ളവർക്ക് എന്തിനാണ് ഒരു പാർട്ടി ഇതിനെ, അല്ലെങ്കിൽ ഒരു സെൻസർ ബോർഡ് എന്തിനാണ് ഇതിനെ ഭയക്കുന്നത്? ഇതൊരു എന്താ പറയുന്നത്, ആ ഒരു പേര് കൊണ്ട് ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ശരിയാണ്, അല്ലെങ്കിൽ ഒരു വർഗീയ കലാപത്തിന് ഒരു ആഹ്വാനം കൊടുക്കുന്ന ഒരു നാമമാണെന്നുണ്ടെങ്കിൽ ശരിയാണ്.
അല്ല, ഇത് ഇപ്പോഴുള്ള ആളുകളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു അജണ്ടയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഒരു പേര് കൊണ്ട് അല്ലെങ്കിൽ ഒരു നാമം കൊണ്ട് ഒരു ഒരു രാഷ്ട്രീയ സംഘടനയോ അല്ലെങ്കിൽ ഒരു മതത്തെയോ നശിപ്പിച്ച് കളയാം എന്നൊരു
പേരുകൊണ്ട്, അതെ രാഹുലെ, പേരുകൊണ്ട് മാത്രമൊന്നും പറയരുത് രാഹുലെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ഈ വിജയ്, ഇന്നിപ്പം ഇളയ ദളപതി വിജയുടെ, ദളപതി വിജയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദളപതിയുടെ മെർസൽ എന്ന് പറയുന്ന ഒരു ചിത്രം ഇറങ്ങിയപ്പോൾ അദ്ദേഹം അതിൻ്റെ ക്ലൈമാക്സിൽ ഒരു സ്പീച്ച് ഉണ്ട്. ആ സ്പീച്ചിൽ ഇവിടെ കേന്ദ്ര സർക്കാർ, അതായത് ഇവിടെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെയും ഭരണ മേഖലകളായിട്ടുള്ള ഉത്തർപ്രദേശിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും നടന്നിട്ടുള്ള മെഡിക്കൽ തട്ടിപ്പുകളെ കുറിച്ചിട്ട് ഒരു സ്പീച്ച് നടത്തുന്നുണ്ട്. അതായത് യു പിയിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു കുട്ടിയെ എലി കടിച്ചതും അതുപോലെ തന്നെ ഓക്സിജൻ ഇല്ലാത്തതിന്റെ പേരിൽ ഓപ്പറേഷൻ തിയേറ്ററിലെ രോഗികൾ മരണപ്പെട്ടത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളെ ചർച്ച ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിരുന്നു, ഈ നാട്ടിൽ വേണ്ടത് അമ്പലങ്ങളല്ല, ആശുപത്രികളാണ്, പാവങ്ങളെ സഹായിക്കുന്ന ഹോസ്പിറ്റലുകളാണ് ഈ നാട്ടിൽ വേണ്ടത് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വന്നതിന്റെ പേരിൽ ആ പടം നിരോധിക്കണമെന്നും പറഞ്ഞ് ഇവിടെ പ്രക്ഷോഭം ഉണ്ടാക്കിയവരാണ് ഈ പറയുന്ന ബി ജെ പിക്കാരും ഈ പറയുന്ന ആർ എസ് എസ് അനുഭാവികളും. അതിനുശേഷം ഇവിടെ ആരെ ഞാൻ ഒരു ഒരു പാർട്ടിയെ ഞാൻ കുറ്റപ്പെടുത്തി പറയുവാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ഇവിടെ ഇടതുപക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മേപ്പടിയാൻ എന്ന് പറയുന്ന ചിത്രം വന്നപ്പോൾ ആ ചിത്രത്തിൽ ഉണ്ണി മുകുന്ദന്റെ ആ മേപ്പടിയാൻ എന്ന് പറയുന്ന ചിത്രം കൊറോണയ്ക്ക് ശേഷം വന്നിട്ടുള്ള ഒരു ചിത്രമാണ്. കൊറോണയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ ആൾക്കാരെ നിറച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ച ചിത്രങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന മേപ്പടിയാൻ. മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു രംഗത്ത് സേവാഭാരതിയുടെ ആംബുലൻസ് വരുന്നതായിട്ട്, അതായത് ഒരു ഹർത്താൽ നടക്കുമ്പോൾ ആംബുലൻസിൽ ഈ നമ്മുടെ മരണപ്പെട്ടു പോയ നടൻ കുണ്ടറ ജോണിയുടെ ഒരു ക്യാരക്ടറിനെ ഒരു രജിസ്ട്രാർ ഓഫീസിലേക്ക് കൊണ്ടുവരുന്ന ഒരു സീനിൽ സേവാഭാരതിയുടെ ഈ പറയുന്ന ആംബുലൻസ് പ്രത്യക്ഷപ്പെട്ടു എന്നും പറഞ്ഞിട്ട് അത് സംഘപരിവാർ ചിത്രമാണെന്നും പറഞ്ഞ് അത് നിരോധിക്കണമെന്നും പറഞ്ഞ് മുറവിളി കൂട്ടിയ ഇടതുപക്ഷവും ഇതേ കേരളത്തിൽ തന്നെയാണ് ഉള്ളത്. മനസ്സിലായോ?
ആ, ഈ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ഒരു പേരിനെ ചൊല്ലി നമ്മുടെ രാജ്യത്തെ വിഭാഗീയത ഉണ്ടാക്കാൻ ഈ ആരെക്കൊണ്ടെങ്കിലും കഴിയുമോ? അല്ലെങ്കിൽ
കഴിയുമോ എന്നല്ല, കഴിയും കഴിയും.
ഇവർ ഇവർ ഈ സ്പാർക്കുകൾ ആളുകളുടെ ഇടയിലേക്ക് കൊടുത്തു കൊടുത്തു കൊടുത്തല്ലേ ഇത് കത്തിക്കുന്നത്.
കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ അതെ രാഹുലെ ചിന്തിക്കണം, അന്ധമായ രാഷ്ട്രീയ ചിന്താഗതിയുള്ള ഒരു വിഭാഗം നമ്മുടെ മണ്ണിൽ ജനിച്ചു വളരുന്നുണ്ട്. ഒരു പത്ത് കൊല്ലം മുമ്പ് നോക്കുമായിരുന്നെങ്കിൽ ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും തോളോട് തോള് ചേർന്ന് നടന്നിരുന്ന ഈ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ ഫേസ്ബുക്കിലെ ചില പോസ്റ്റുകൾ കണ്ടു കഴിഞ്ഞാൽ മലപ്പുറത്തും കോഴിക്കോടും അതുപോലെ തന്നെ ഈ മുസ്ലിം അധിനിവേശ പ്രദേശങ്ങളിലുള്ള മുസ്ലിങ്ങളെ മുഴുവൻ തീരെ കൊള്ളരാത്തവരാണെന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു വിഭാഗം. അതുപോലെ തന്നെ എന്താ പറയുക, ഇവിടെ ഇറാഖ് ഇസ്രായേൽ യുദ്ധം നടക്കുമ്പോഴേക്കും ഈ പറയുന്ന ക്രിസ്ത്യാനിറ്റിയും I mean ക്രിസ്ത്യ ക്രിസ്ത്യ വംശത്തെയും അതുപോലെ തന്നെ സംഘപരിവാറിനെയും കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് ക്രിസംഗികൾ എന്ന് പറഞ്ഞ് അപമാനിക്കുന്ന ഒരു വിഭാഗം. ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും അതെല്ലാം, എന്ത് ക്രൈം നടന്നാലും അതെല്ലാം ഇടതുപക്ഷത്തിന്റെ തലയിലേക്ക് ഇട്ട് പോകുന്ന ഒരു സമൂഹം. അങ്ങനെ ഇപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം വളർന്നു. ഈ നാട്ടിൽ രാഷ്ട്രീയം വളർന്നപ്പോൾ ജനങ്ങളുടെ ഹൃദയം ചുരുങ്ങിപ്പോയി. കാരണം തൊട്ട് തോളോട് തോൾ ചേർന്നിരുന്ന സഹോദരൻ ഇന്നവന് ശത്രുവാണ്, അവന് മുസ്ലിം ശത്രുവാണ്.
പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തീവ്രവാദം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ തീവ്രവാദികൾ ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറി ഇന്ത്യയിൽ ആക്രമണം അഴിച്ചുവിടുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലെ മുസ്ലിം വിഭാഗം എന്ത് പഴച്ചു? ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല. മലപ്പുറത്തുകാരുടെ സ്നേഹം അറിയണമെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് പോകണം, കോഴിക്കോടുകാരുടെ സ്നേഹം അറിയണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് പോകണം. അവിടെ ഒരു പെരുന്നാൾ നടക്കുമ്പോൾ അയൽപക്കത്ത് ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ നോക്കാതെ പാത്രം നിറച്ച് ബിരിയാണി പൊതിയും കൊണ്ട് പോകുന്ന ഒരു കൂട്ടരാണ് മലപ്പുറത്തും കോഴിക്കോടുള്ള. ഞാൻ ഈ രണ്ട് സ്ഥലത്തും ജീവിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് അവിടുത്തെ ആളുകളുടെ സ്നേഹം അറിയാം. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ സ്നേഹം എനിക്ക് വ്യക്തമാണ്. ഇതിന്റെ പേരിൽ എന്നെ ഒരു കമ്മിയാക്കിയാലോ അല്ലെങ്കിൽ ഒരു കൊങ്ങിയാക്കിയാലോ എനിക്ക് ഒരു പ്രശ്നവുമില്ല രാഹുലെ. ഞാൻ പറയുകയാണ്, ഇവിടെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് സ്നേഹിക്കുന്ന ഒരു വർഗം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിലൊരു മുസ്ലിം ഉണ്ടാവും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേരളത്തില് ഒരു മുസ്ലിം സുഹൃത്തില്ലാത്ത അല്ലെങ്കിൽ ഒരു മുസ്ലിം ജോലി ചെയ്യാത്ത ഏതെങ്കിലും ഒരു സ്ഥാപനം കാണിച്ചു തരാൻ പറ്റുമോ? പിന്നെ എന്തിനാണ് ഈ വർഗീയത ഉണ്ടാക്കുന്നത്? ഈ ജാനകി എന്ന പേര് പറയുമ്പോൾ ആർക്കാണ് പൊള്ളുന്നത്? എന്തിനാണ് പൊള്ളുന്നത്? ജാനകി ഏതെങ്കിലും പാർട്ടിയുടെ കുടുംബ സ്വത്താണോ? ഏതെങ്കിലും ഒരുത്തരുടെ കുടുംബ സ്വത്താണോ?
ഇത് ചില ആളുകളുടെ അല്ലെങ്കിൽ ചില പാർട്ടി രാഷ്ട്രീയ കക്ഷികളുടെ ഒരു പ്രത്യേക അജണ്ടയാണ്.
അതെ, തീർച്ചയായിട്ടും അജണ്ടയാണ്.
കേരളത്തിൽ അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ അധികാരം പിടിക്കാനും ഈ അധികാരം നിലനിർത്താനും ആളുകളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കി തൻ്റെ വോട്ട് ബാങ്കിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കാനും വേണ്ടിയിട്ട് ചില ആളുകൾ ചെയ്യുന്ന കൃത്യമായിട്ടുള്ള അജണ്ടകളാണ്.
എന്റെ പൊന്നു രാഹുലെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള വേർതിരിവുകൾ ഉണ്ടാക്കി വെച്ച് ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ മണ്ണിൽ, ഈ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ജനവിഭാഗത്തെയും അകറ്റി നിർത്തിച്ച് ഇവിടെ ജയിക്കാൻ പറ്റില്ല. ഇവിടെ കോൺഗ്രസിന്റെ ആണെങ്കിലും കമ്മ്യൂണിസ്റ്റിന്റെ ആണെങ്കിലും വിജയം എന്തുകൊണ്ടാണ്? അവിടെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും ഒരുമിച്ച് നിർത്തിയാണ് അവർ വോട്ട് ബാങ്കുകൾ സൃഷ്ടിച്ചത്. അല്ലെന്ന് പറയാൻ പറ്റുമോ? ഹിന്ദുക്കളുടെ മാത്രമാണോ ഈ ഭാരതം?
ഒരിക്കലും.
ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് ഹിന്ദുക്കൾ മാത്രമുള്ളതുകൊണ്ടാണോ? ഇവിടെ ക്രിസ്ത്യാനിയും മുസൽമാനും ഹിന്ദുവും കൂടെ കൈയോട് കൈ ചേർത്തിട്ടാണ് ഇവിടെ ഒരു ആർഷ ഭാരത സംസ്കാരം കെട്ടിപ്പടുത്തെടുത്തത്. ഇന്നലെ മുളച്ചു വന്ന ഒരു വേരുറയ്ക്കാത്ത പാർട്ടിയുടെ പേരിൽ ആ ആർഷഭാരത സംസ്കാരത്തെ ആർഷഭാരത സംസ്കാരത്തെ ഞാൻ തലയ്ക്ക് മുകളിൽ ചുമക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ ഹൃദയങ്ങൾ തമ്മിലുള്ള ദൂരത്തെ കുറയ്ക്കുകയാണ്. ഹൃദയങ്ങൾ തമ്മിൽ അടുത്തിരിക്കുമ്പോൾ മാത്രമേ ഒരു രാഷ്ട്രം വളരത്തുള്ളൂ. ഈ ഈ പറയുന്ന മതമില്ലാതെ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ ഒരു രാജ്യം വളരത്തുള്ളൂ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ രാജ്യത്തെ വെട്ടിമുറിച്ചിട്ട് ഇവിടെ മതത്തിന്റെ പേരിലുള്ള തീവ്രവാദ വിത്തുകളാണ് വിതയ്ക്കുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? തീവ്രവാദത്തെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിൽ കൂടുതൽ എന്ത് തീവ്രവാദമാണ് വേണ്ടത്? ഇവിടെ നടക്കുന്ന മത തീവ്രവാദമാണ്. ഇവിടെ ഭരിക്കുന്ന പാർട്ടി മത തീവ്രവാദമാണ് നടത്തുന്നത്. ഈ തീവ്രവാദം, അതായത് മത തീവ്രവാദം, മതമല്ല മനുഷ്യനാണ് വലുതെന്ന് എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കുന്നു. ഒരു പേരിന്റെ പേരിലും ഒരു ചിത്രത്തിന്റെ പേരിലും അല്ലെങ്കിൽ ഒരു രംഗത്തിന്റെ പേരിലും എന്ന് ഭയക്കാതിരിക്കുന്നു. മനുഷ്യരെന്ന് മനുഷ്യരായിട്ട് കാണുന്നു. അന്നേ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ശാശ്വതമായ നിലനിൽപ്പുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിന് ജനഹൃദയങ്ങളിൽ വളരാൻ സാധിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്ന കാലത്തോളം അന്ന് വരേക്കും ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. രാഹുലെ, നമ്മൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യാമെന്നല്ലാതെ ഇതൊന്നും മാറാൻ പോകുന്നില്ല.